ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ പൂപ്പാറയിലും ഡെങ്കിപ്പനി വ്യാപിക്കുന്നു. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും. ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ഇരുപതിലധികം പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വാർഡുകൾ തോറും രോഗനിർണയ മെഡിക്കൽ ക്യാമ്പുകളും സംഘടിപ്പിച്ചു വരികയാണ്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അധികാരികൾ മുന്നറിയിപ്പ് നൽകി.
ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ പൂപ്പാറയിലാണ് ഡെങ്കിപ്പനി വ്യാപകമായി പടർന്നു പിടിച്ചിരിക്കുന്നത്. തോട്ടം തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന പാലം പൂപ്പാറ, എസ്റ്റേറ്റ് പൂപ്പാറ മേഖലകൾ ഉൾപ്പെടുന്ന പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലാണ് വ്യാപകമായി പനി പടർന്നു പിടിച്ചിരിക്കുന്നത്. ഇരുപതിലധികം പേരാണ് ചികിത്സ തേടിയിരിക്കുന്നത്. പനി വ്യാപകമായതോടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിരിക്കുകയാണ് ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും.
ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് രണ്ട് മൂന്ന് മാസമായിട്ട് നമുക്ക് ഇവിടെ കുറച്ച് പനികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പൊ അത് കൗണ്ട് ഒക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പോൾ എൻ എസ് വൺ ആന്റിജൻ കുറച്ച് പോസിറ്റീവായിട്ട് കണ്ടു. അപ്പോൾ ആളുകളൊക്കെ കുറച്ച് പാനിക്കായി ഡെങ്കുവിന്റെ ഒരു ഭീതിയിലേക്ക് വന്നിരുന്നു. അപ്പം നമ്മളത് കൂടുതൽ ടെസ്റ്റുകൾ ചെയ്യാനായിട്ട് നമ്മൾ I G M I G G ഒക്കെ ചെയ്തപ്പോൾ അതും ഇടവിട്ട് ഒന്ന് രണ്ട് പോസിറ്റീവുകൾ കുറച്ച് കിട്ടി. പിന്നെ നമ്മൾ കൺഫർമേറ്ററി ടെസ്റ്റ് ആയിട്ട് ഇത് എലൈസ ടെസ്റ്റ് ആണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു എട്ട് സാമ്പിളുകൾ നമ്മൾ താലൂക്ക് ആശുപത്രിയിലേക്ക് അയച്ചിരുന്നു. അതിൽ കിട്ടിയ റിസൾട്ട് അനുസരിച്ചിട്ട് നമുക്കൊരു ഡെങ്കിപ്പനി മാത്രമാണ് പോസിറ്റീവായിട്ട് കിട്ടിയിരിക്കുന്നത്. പക്ഷെ ഇതോടൊപ്പം തന്നെ നമ്മൾ ഇവിടെ പനി പടർന്ന് വ്യാപിച്ചപ്പോൾ തന്നെ കൊതുക് നിവാരണത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളെല്ലാം നമ്മൾ ആരോഗ്യവകുപ്പും നമ്മുടെ പഞ്ചായത്തും കൂടി ചേർന്ന് ചെയ്തിരുന്നു. ആശാ വർക്കേഴ്സും എം എൽ എസ് പി അതുപോലെ തന്നെ J H J P H എമാരെല്ലാവരും കൂടെ സ്പ്രേയിങ് ആക്ടിവിറ്റീസും ചെയ്തു. പിന്നെ സോഴ്സ് റിഡക്ഷനും നമ്മളിപ്പോൾ ഒരു ടു വീക്സ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീടുകളിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പ്രതിരോധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി പൂപ്പാറയിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലെ പ്രദേശവാസികൾക്കായിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ രോഗനിർണയം നടത്തുകയും മഴക്കാല രോഗ പ്രതിരോധ മരുന്നുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. രോഗവ്യാപനം തടയുന്നതിനായി മെഡിക്കൽ ക്യാമ്പ്, ഡ്രൈഡേ, ശുചീകരണ പ്രവർത്തനങ്ങൾ, ബോധവൽക്കരണം തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് വരികയാണ്. പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെ രോഗവ്യാപനം നിയന്ത്രണ വിധേയമായതായാണ് അധികൃതർ നൽകുന്ന വിവരം. വരും ദിവസങ്ങളിൽ മൊബൈൽ ക്ലിനിക്കിന്റെ സേവനം പ്രയോജനപ്പെടുത്തുവാനും അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. News bureau, Udumbanchola.